ദീപാവലി കഴിഞ്ഞിട്ടുള്ള ന്യൂ മൂണാണ്. അപ്പോൾ ഈ സമയത്ത് എനർജി വളരെ ഹൈ ആണ്. എന്താണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന മാർഗനിർദ്ദേശം എന്ന് നോക്കാം. ചണ്ഡികാദേവി, കോപം ഭൂഷണമല്ലെന്നും പരിഹാരമാണ് ഐക്യമുണ്ടാക്കുന്നതെന്നും സ്വയം തിരിച്ചറിയുക. പ്രത്യേകിച്ച് കുടുംബത്തിൽ എന്തെങ്കിലും കലഹം, പ്രശ്നങ്ങൾ, ബന്ധുക്കൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അച്ഛനമ്മ മക്കൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് വഴക്കം, മറ്റുള്ള കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകൾ, അതുകൊണ്ടൊന്നും ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകണില്ല. കഴിയുന്നത് സമാധാനപരമായി ഇരു കൂട്ടരും ഇരുന്ന് സംസാരിച്ച് പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ നോക്കുക. വഴക്കടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിപ്പെടുത്തിയിട്ടൊന്നും നമുക്ക് നേടാൻ സാധിക്കില്ല. ദീപാവലിയുടെ പടക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അടുത്തത് മഹാകാളിയാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഹന്തയുടെയും അറിവില്ലായ്മയുടെയും തല വെട്ടിക്കളയുക. അതായത് ഞാനെന്ന ഭാവം, അഹങ്കാരം, അതുപോലെ അജ്ഞാനം, ഇതെല്ലാം നശിപ്പിച്ചു തീർക്കാനാണ്, നശിപ്പിക്കാനാണ് ദേവി പറയുന്നത്. നമ്മൾ ഞാനെന്ന ഭാവം നമുക്കൊരിക്കലും വരാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നുമല്ല, ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല. ഈ നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നത് ദാനമായിട്ടാണ്, ആ ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ടാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അഹന്ത കളഞ്ഞ് ജീവിക്കുക. അത് അഹന്ത കളഞ്ഞാൽ അറിവില്ലായ്മ തന്നെ അതിൻ്റെ കൂടെ പോയിക്കോളും. നമ്മളെ ആത്മാവ് പരിശുദ്ധമാവുമ്പോൾ ഈശ്വരാനുഗ്രഹം നമ്മളിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങും. ഉത്ഭവം നശീകരണത്തിനെയും നശീകരണം ഉത്ഭവത്തിനെയും പ്രതിനിധീകരിക്കുന്നു. നമ്മൾ ടാരോയിലെ ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുന്ന കാർഡിനോട് സമാനമായൊരു കാർഡാണിത്. ഒന്നിനും ആത്യന്തികമായി നാശമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ഉള്ളിലുള്ള ആ പ്രപഞ്ചശക്തി, ജീവൻ, പ്രാണൻ നശിക്കാത്തതാണ്. നമ്മൾക്ക് എന്ത് ജീവിതത്തിലൊരു അവസാനം ഉണ്ടെങ്കിലും നിങ്ങൾ നിരാശരായിരിക്കരുത്. അവസാനങ്ങൾ പുതിയ തുടക്കത്തിൻ്റേതാണെന്നാണ് പറയുന്നത്. പരിശുദ്ധ ഗംഗാദേവി അനുഗ്രഹിക്കപ്പെട്ടതിനാൽ നിങ്ങളുടെ പാപചിന്തകളും ദുഃഖങ്ങളും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്ന് തന്നെയാണ്, പ്രപഞ്ചശക്തിയാൽ അനുഗ്രഹിക്കപ്പെടും എന്നാണ് പറയാനുള്ളത്.